ഏ ആഹാ, രണ്ടുള്ളി ചതക്കാൻ പറഞ്ഞിട്ട് ഇവിടെ കിടന്ന് മസിൽ പിടിക്കണേണ. അങ്ങോട്ട് മാറിയേ, ഞാൻ ചതച്ചോളാം. എന്റെ പൊന്നോ.
ഈ സന്ധ്യാനേരത്ത് ഉള്ളി ഇതാക്കണുണ്ടല്ലോ, നമുക്ക് ഐശ്വര്യമില്ലാതെ വരും വീട്ടിൽ.
ആ, ഇപ്പൊ ഐശ്വര്യം സസ്പെൻഷന്റെ രൂപത്തിൽ ഒഴുകി വന്നോണ്ടിരിക്കാണല്ലോ നമ്മുടെ വീട്ടിലോട്ട്.
നീ എന്തിനാ സസ്പെൻഷൻ കുത്തിപ്പോക്കണത്? ഞാനത് മറക്കാൻ ശ്രമിക്കണ്. ഹേ ഏ അവനെന്തേ തക്കുടു?
അവൻ കളിക്കാൻ പോയ പറമ്പീനെ തല്ലി വലിച്ചു കൊണ്ടുവന്ന് ഞാൻ നിലവിളക്കിന്റെ മുമ്പിൽ വരെ ഇരുത്തിയിട്ടുണ്ട്. നിങ്ങൾ പോയിട്ട് അവനാ നാമം ചെല്ലണ്ടാ നോക്കിയേ, ചെല്ല്.
ദൈവമേ കൈതഴ കാക്കുമാറാകണം, പാവമാ എന്നിൽ നീ കാത്തുകൊള്ളിടണം. ഭഗവാനെ, എനിക്ക് സൂപ്പർമാൻ്റെ ഡ്രസ്സ് വാങ്ങിച്ചു തരാൻ എൻ്റെ അച്ചായിക്ക് തോന്നണേ. അന്ന് ഞാൻ സൂപ്പർമാൻ്റെ ഡ്രസ്സ് ഇട്ട് നാമം ചൊല്ലിക്കോളാവേ.
ഇത് സ്പൈഡർമാൻ്റെ ആണോ അത് എൻ്റെ ആണോ?
കൈതഴ കാക്കുമാറാകണം, പാവമാ എന്നിൽ നീ കാത്തുകൊള്ളിടണം.
എൻ്റെ ദൈവമേ, ഇതിനെന്നൊരു മനുഷ്യക്കോലത്തിലൊന്ന് കാണുന്നത്.
ഈശ്വര ഭഗവാനെ കാത്തോളണേ. ദൈവമേ കൈതഴ കാക്കുമാറാകണം.
ലച്ചു, സ്വന്തം ഭർത്താവിനെ കൊണ്ടാണ് ഈ പാത്രം കഴിപ്പിക്കണമെന്നുള്ള വല്ല വിചാരം നിനക്കുണ്ടാ?
ഉം.
എൻ്റെ അമ്മ പോലും എന്നെ തിന്ന പാത്രം പോലും ഇതുവരെ കഴിപ്പിച്ചിട്ടില്ല.
എന്നാ ഒരു ക്രെഡിറ്റ് എനിക്കിരിക്കട്ടെ. അതെ വക്കീലേ, ഒരു കുടുംബജീവിതത്തിൽ ഭാര്യയ്ക്കും ഭർത്താവിനും തുല്യ പങ്കാ.
ആ,
ഭർത്താവ് കഞ്ഞി വയ്ക്കുമ്പോ ഭാര്യ കറി വയ്ക്കും, ഭാര്യ അടിച്ചു വരുമ്പോ ഭർത്താവ് പാത്രം കഴുകും.
ഒരു വേലക്കാരത്തിന് നിർത്തുമെന്ന് ഞാൻ എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞു.
ലാലു
ഓ, ഞാൻ കെട്ടണമെന്ന് വിചാരിച്ചത് തമന്നേനെ, കെട്ടിയതാ ഒരു കുഞ്ഞമ്മേനെ.
കുഞ്ഞമ്മേ, ആരടാ പട്ടി കുഞ്ഞമ്മ
ഭർത്താവിനെ കയറി പട്ടീന്ന് വിളിക്കൂടി.
വിളിച്ച
ദേ ഒരൊറ്റ
ഒറ്റ.
ഉമ്മങ്ങ വെച്ചനാട്ടല്ല.
ഒരു ഉമ്മ തരുമോ?
ഏ
ആന്റിയുടെ ചക്കര കുഞ്ഞ് ആന്റിക്ക് ഒരു ഉമ്മ തന്നേടാ.
ഏ നീ ഫോണിലിങ്ങനെ കരക്കാർക്ക് ഉമ്മയും കൊടുത്തോണ്ടിരുന്നോ? പുറത്തോട്ടിറങ്ങുമ്പോൾ ഓരോരുത്തർ ചോദിച്ചു തുടങ്ങി,
എന്ത്?
നമുക്കൊരു സ്പൈഡർമാൻ കുഞ്ഞ് മാത്രം മതിയോന്ന്, ഒരു ജാൻസി റാണിയും കൂടി വേണ്ടേന്ന്.
അയ്യടാ, നിങ്ങൾ തന്നെ അങ്ങോട്ട് പ്രസവിച്ചാ മതി, വേറെ പണിയൊന്നും ഇല്ലാണ്ടിരിക്കല്ലേ.
എടി, അതായത് ഞാൻ പറഞ്ഞു വരുന്നത്
നിങ്ങളൊന്ന് അങ്ങോട്ട് മാറിയൊന്ന്.
മാങ്ങത്തൊരു ഇടപാടാണിത്.
ലാലു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിക്കടി.
ലാലുവിനിപ്പോ പഴയതുപോലെ പ്രണയമൊന്നുമില്ലല്ലോ?
ആരാ പറഞ്ഞ? ഇഷ്ടം പോലെ.
വല്ലോരോടുള്ള പ്രണയത്തിന്റെ കാര്യമല്ല, എന്നോടുള്ള പ്രണയത്തിന്റെ കാര്യമാണ് പറഞ്ഞ.
ഓ ലച്ചു, ഇത് പതിനാറും പതിനെട്ടും വയസ്സൊന്നുമല്ല. വയസ്സും പ്രായമൊക്കെ എത്രയെന്നാ നിന്റെ വിചാരം?
മോനെ ലാലു, നീ പുറത്തേക്കിറങ്ങണ നേരത്ത് കണ്ട പെമ്പിള്ളേരുടെ വായിൽ നോക്കണത് ഞാൻ കാണാറുണ്ട്. എന്നോട് മാത്രമേ ഉള്ളൂ ഈ വയസ്സും പ്രായമൊക്കെ.
ഛേ, നീ എന്ത് ചീപ്പ് വർത്താനമൊക്കെ ഈ പറയണത്?
എന്ത്
ഞാൻ അഥവാ പെമ്പിള്ളേരെ നോക്കിയാൽ തന്നെ അതെൻ്റെ മുഖത്ത് നോക്കി ചോദിക്കാൻ കൊള്ളാം നിനക്ക്.
ഡാ, ദേ എന്നെ അല്ലാതെ വേറെ ആരെങ്കിലും നോക്കിയോണ്ടല്ലോ കൊല്ലും നിന്നെ ഞാൻ.
വിട്, കഴുത്തിന്ന് വിട്.
വിടാം, പക്ഷെ എനിക്കൊരു പാട്ട് പാടിത്തരുമോ?
ഏത് പാട്ട്?
സ്വകാര്യം.
സ്വകാര്യം പറയാനായിട്ടെനിക്കൊരു സ്വർണ്ണ കമ്മലിട്ട കാതുണ്ടല്ലോ, അതു കേട്ടുമെല്ലെ ചിരിക്കുവാനായൊരു സുന്ദരിയുണ്ടല്ലോ,
ദേ ദേ ജയേട്ടാ,
എന്താണ്
സഖി നീ
കേട്ടാ
പറ?
ആ പാട്ട് കേട്ടാന്ന്?
എന്നരികിലുണ്ടല്ലോ.
അത് ടി വിയിൽ വെച്ചേക്കണായിരിക്കും.
സ്വകാര്യം പറയാനായിട്ടെനിക്കൊരു സ്വർണ്ണ
അല്ല, അതാ വക്കീല് തന്നെ പാടുന്നതാ.
അവൻ വല്ല കുടിച്ചിട്ടാ കഞ്ചാവ് വലിച്ചിട്ടൊക്കെ പാടണായിരിക്കും.
കമ്മലിട്ട കാതുണ്ടല്ലോ.
അത് ലാലുവിന്റെ സൗണ്ട് തന്നെയാ, എനിക്ക് നല്ല ഉറപ്പുണ്ട്.
നോക്കി നോക്കിയിരിക്കാനെനിക്കൊരു നാണത്തിൽ മുങ്ങിയ മിഴികളുണ്ടല്ലോ, നോക്കി നോക്കിയിരിക്കാനെനിക്കൊരു നാണത്തിൽ മുങ്ങിയ മിഴികളുണ്ടല്ലോ, അധരത്താൽ അനുരാഗമെഴുതാനെനിക്കൊരു അനുരാഗിണിയുണ്ടല്ലോ,
എന്ത് രസമായിട്ടാണല്ലേ പാടുന്നേ. അല്ലേലും പാട്ട് പാടുന്ന ഭർത്താക്കന്മാരുള്ളത് ഭാര്യമാരുടെ ഒരു ഭാഗ്യം തന്നെയാ. ഓ, ആ ലച്ചുവിന് എന്തൊരു ഭാഗ്യ. പക്ഷെ അവർക്ക് പിള്ളേരില്ല, അതാണ് കഷ്ടം.
അധരത്താൽ അനുരാഗമെഴുതാനെനിക്കൊരു അനുരാഗിണിയുണ്ടല്ലോ.
അതാ പെണ്ണിനാ പിള്ളേരില്ലാത്തത്. അവൻ അവിടെ അവിടെ അഞ്ചാറ് പിള്ളേരുണ്ട്. വൃത്തികെട്ടവനാ.
നിങ്ങൾ കൂർക്കം വലിച്ചിട്ട് ഇതുവരെ ഉറങ്ങിയില്ലല്ലേ? കുശും പൂത്താണ്ട് കിടന്ന് ഉറങ്ങാൻ നോക്ക എന്റെ മനുഷ്യ.
ഭഗവാനെ, പാടി പാടി ഇവൻ എൻ്റെ പെണ്ണുമുള്ളതിനെ കൊണ്ട് പോവോ?
സ്വകാര്യം പറയാനായിട്ടെനിക്കൊരു സ്വർണ്ണ കമ്മലിട്ട കാതുണ്ടല്ലോ.
വാക്കുകളോണ്ട് ഉറക്കം കളയാനും.
ഓ, എന്താണ് ഇവള് പകലും ഉറക്കൂല, രാത്രി ഉറക്കൂല.
പോ പോ, അങ്ങോട്ട് നടക്ക്. കാണ്, ഒരു മോട്ടിവേഷൻ ആവട്ടെ.
ആ, ഇതെന്തുട്ടത്?
എക്സർസൈസ്. ആണുങ്ങളായ അങ്ങനെയാ, ശരീരമൊക്കെ നോക്കണ കണ്ടില്ലേ?
ഇവന് പണ്ടേ തലക്ക് പൊട്ടുള്ളതാ, അതല്ലേ കിടന്ന് കാണിക്കണത്.
ലാലുവിൻ്റെ അടുത്ത് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു രാവിലെ എഴുന്നേറ്റൊന്ന് എക്സർസൈസ് ചെയ്യാൻ. കേട്ടാ?
എന്നെ കൊണ്ടൊന്നും പറ്റൂല ഇങ്ങനെ കിടന്ന് കാണിക്കാൻ.
അവിടെ നിൽക്ക്, ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റ് എക്സർസൈസ് ചെയ്തില്ലെങ്കിൽ ഇവിടെ നിന്നെ ഭക്ഷണം ഇല്ല.
ഏ ലച്ചു,
മനസ്സിലായോ? പറഞ്ഞ അങ്ങോട്ട് കേട്ടാ മതി.
എൻ്റെ അന്നം മുടക്കാൻ വന്ന പട്ടി, നിനക്കിട്ട് ഞാൻ തരാട്ടാ.
സാറേ, ആ ഇവിടെ ഇവിടെ ഇവിടെ. ആ നീയാണാ? നാല് മാസം പത്രത്തിന്റെ കാശ് തന്നിട്ട് ഇങ്ങ് താ സാറേ. ആ അതൊക്കെ തരാ, നീ ചെല്ല്. നീയേ കൂടുതൽ നേരം ഇവിടെ നിൽക്കണ്ട, തേങ്ങ വീഴും തലയിൽ. എന്താ സാറേ? പൊയ്ക്കോ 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 പൊയ്ക്കോ. ഇങ്ങ് താ സാറേ കാശ്. പോടാ, തേങ്ങ വീഴുന്ന് പറഞ്ഞില്ലേ തലയില്.
ഇവൻ ഒരു തേങ്ങയിൽ ഒതുങ്ങൂലല്ലേ? തരാ തരാട്ടാ.
എന്തോ പറ്റിയിട്ടുണ്ട്. ദേ ഇന്നലെ രാവിലെ ഈ രണ്ട് തേങ്ങ എന്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നിട്ട് പറയാണേ ഈ നാല് തേങ്ങ എടുത്ത് അകത്ത് വെക്കാൻ.
അപ്പൊ അതൊക്കെ.
കർത്താവ്, വക്കീല് പോലീസിനടിച്ച് പത വരുത്തിയ.